Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് അറബിക് ഫുഡിൻ്റെ കൂടെ എല്ലാം നമുക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ടൊമാറ്റോ ചട്നിയുടെ റെസിപ്പിയാണ്. ഞാനിത് ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ 2 ടൊമാറ്റോ വെച്ചിട്ടാണ് കേട്ടോ ചട്നി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ടൊമാറ്റോ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് ഈ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. മിക്സിയുടെ ചെറിയ ജാറിൽ വേണം നിങ്ങളത് അരച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്കിത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതിനെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ മുറിച്ചെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു ചെറിയൊരു സവാള ഈ കാണുന്ന രീതിയിൽ മുറിച്ചെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. സവാളയുടെ അളവ് കൂടരുത് കേട്ടോ. സവാള കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് മുന്തി നിൽക്കും. അപ്പോൾ ഒരു അത്യാവശ്യം ചെറിയൊരു സവാളയാണ് നിങ്ങൾ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇനി നമുക്കൊരു 4 വെളുത്തുള്ളി ഇതിലോട്ടായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനെ അടച്ചു വെച്ചിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റായിട്ട് ഇതിനെ നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലാണ് ഞാനിപ്പോൾ ഇതിനെ അരച്ചെടുത്തിട്ടുള്ളത്. ഇതാ ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നിങ്ങൾ അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിനെ ഒരു ബൗളിലോട്ട് മാറ്റി ഒഴിച്ച് കൊടുക്കാം. ഈ സമയം നിങ്ങൾക്ക് മുളക് കൂടി ആഡ് ചെയ്ത് അരച്ചെടുക്കേണ്ടവർക്ക് ആ രീതിയിലും അരച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മല്ലിയില കൂടി ആഡ് ചെയ്ത് അരക്കണമെങ്കിൽ ആ രീതിയിലും അരച്ചെടുക്കാം. ഞാൻ ഈ രീതിയിലാണ് ഇവിടെ ചെയ്തെടുക്കുന്നത്. ഇതൊരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും ഈ രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ കേട്ടോ. ഇനി നമുക്കിതിലോട്ടായിട്ട് ഒരു ചെറുനാരങ്ങ മുറിച്ചെടുത്ത് അതിൻ്റെ ഹാഫ് ഭാഗമാണ് ഞാൻ ഇതിലോട്ടായിട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നത്. കൂടുതൽ പുളി വേണം എന്ന് തോന്നുന്നവർക്ക് കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് വിനാഗിരിയുടെ ടേസ്റ്റാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഈ സമയം വിനാഗിരി ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ വിനാഗിരിയേക്കാളും നല്ലത് ഈ രീതിയിൽ ചെയ്തെടുക്കുന്നതാണ്. അപ്പം ഈ രീതിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കല്ലുപ്പ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിക്സിയിലിട്ടിട്ട് ആ രീതിയിൽ അരച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ പൊടിയുപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇതിനെ മിക്സാക്കിയെടുക്കുക. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടായിട്ട് കുറച്ചൊരു മല്ലിയില കൂടി ഇതുപോലെ ഒന്ന് തൂവിയിട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ സമയം കുറച്ച് കുരുമുളക് പൊടി ഉപയോഗിച്ചാൽ നന്നായിരിക്കും. ഞാനിവിടെ മുളകാണ് ഉപയോഗിക്കുന്നത്. പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഇത് നിങ്ങൾക്ക് മന്തിയുടെ കൂടെയോ കബ്സയുടെ കൂടെയോ ബുഹാരി റൈസിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ടൊമാറ്റോ ചട്നിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ ഈ സിമ്പിൾ Tomato chutney ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.